ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ പാക്കാണ് കേട്ടോ. മുടി വളർച്ച വേഗത്തിൽ കൂട്ടാൻ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. അതുകൂടാതെ നമ്മുടെ മുടി നല്ല സ്മൂത്ത് ആയിരിക്കാനും നല്ല ഷൈനിങ് ആയിരിക്കാനും നല്ല സിൽക്കി ആവാനും സ്ട്രെയിറ്റ് ആവാനും ഒക്കെ സഹായിക്കുന്ന വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ്. നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിലും വീട്ടിലുമുള്ള ആകെ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഇതിനായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇത് തയ്യാറാക്കാം. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം യൂസ് ചെയ്താൽ മതി. നമ്മുടെ മുടി വളർച്ച കൂട്ടിയെടുക്കാനും പറ്റും. മുടിയിലെ പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് മുടി നല്ല സിൽക്കി ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്ത ഇൻഗ്രീഡിയൻറ്റ് അലോവേര ജെല്ലാണ് കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ലാണ് എടുക്കേണ്ടത്. ഇനി ഇത് കിട്ടാനില്ലെങ്കിൽ മാത്രം നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് എടുക്കാം. ഈ ഒരു അലോവേര ജെല്ല് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കും, നമ്മുടെ മുടി നല്ല സിൽക്കി ആക്കാനും സ്മൂത്ത് ആക്കാനൊക്കെ സഹായിക്കുന്നതാണ്. മുടി ഉള്ളു വയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ അലോവേര ജെല്ല് ഒരു ചീർപ്പ് വെച്ചിട്ട് ചീകി കൊടുത്ത് എടുത്തതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു ജെല്ലിൻ്റെ പരുവത്തിലേക്ക് കിട്ടിയത്. അപ്പോൾ നമുക്കിങ്ങനെ ജെല്ല് പോലെ കിട്ടുമ്പോഴാണ് അതിൻ്റെ ഒരു ടെക്സ്ചർ നമ്മുടെ മുടിക്കാണെങ്കിലും മുടിക്ക് വരുമ്പോഴും ആ ഒരു സ്മൂത്ത് ഫിനിഷൊക്കെ കിട്ടുന്നത് ഇങ്ങനെ ജെല്ല് പോലെ എടുക്കുമ്പോഴാണ്. അപ്പോൾ ഇങ്ങനെ എടുക്കാൻ നോക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. രണ്ട് സ്പൂൺ തൈരും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിലുള്ള വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമ്മുടെ ഈ ഒരു സൂപ്പറായിട്ടുള്ള ഹെയർ പാക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാനിതിലേക്ക് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി അതിനുശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുക്കാൻ ഏറ്റവും നല്ലത് വിസ്കൊക്കെ വെച്ച് മിക്സ് ചെയ്യുന്നതാണ്. അതാകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. മിക്സിയിൽ അടിച്ചെടുക്കരുത്. മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു വെള്ളം പോലെ ആയിപ്പോവും. അതുകൊണ്ട് മിക്സിയിൽ ഇത് നിങ്ങൾ ചെയ്യരുത്. ഒന്നെങ്കിൽ വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഒക്കെ ഇത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ആദ്യം സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയായിട്ടും ഇത് മിക്സായി കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സൗകര്യത്തിന് ഈ പറഞ്ഞ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡിയായി. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. കുളിക്കുന്നതിൻ്റെ ഇരുപത് മിനിറ്റ് മുന്നേ ആയിട്ടാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. പ്രത്യേകം എണ്ണ ഒന്നും തേച്ച് കൊടുക്കണ്ട. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ അതിന് മുന്നേ ആയിട്ട് എണ്ണ തേക്കണം എന്നില്ല. അപ്പം നിങ്ങളുടെ സ്കാൽപ്പിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓരോ സെക്ഷനായിട്ട് എടുത്തിട്ട് ചെറിയ ചെറിയ ഓരോ സെക്ഷനായി എടുത്ത് നിങ്ങൾ സ്കാൽപ്പിലും മുടിയിലും ഒക്കെ നന്നായിട്ട് വലിച്ചു പിടിച്ച് തേച്ച് കൊടുക്കുക. ഒരു സ്ട്രെയിറ്റ് ഹെയർ ഒക്കെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുടിയൊന്ന് പതുക്കെ ഒന്ന് വലിച്ചു പിടിച്ചിട്ട് മുടിയുടെ അറ്റം വരെ ഇത് തേച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യേണ്ടത്. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം യൂസ് ചെയ്താൽ മതി.
ഇങ്ങനെ ചെയ്താൽ മുടി നല്ല സ്ട്രെയിറ്റ് ആവും, സ്മൂത്ത് ആവും, അതുപോലെ തന്നെ മുടി വളർച്ച കൂട്ടുകയും ചെയ്യാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.